പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പരിശുദ്ധ കർമ്മലനാഥയുടെ അരുമമക്കളായ പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, നമ്മൾ നോയമ്പ് കാലത്തിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. നമ്മുടെ ആധ്യാത്മിക ജീവിതത്തിൽ വളരെ പ്രധാനപ്പെട്ട ഒരു സുവർണ അവസരമെന്ന് പറയാം ഈ നോയമ്പ് കാലം. പാപത്തെക്കുറിച്ച് പശ്ചാത്തപിക്കുവാനും പാപത്തെ വെടിഞ്ഞ് പുണ്യത്തിന് വഴിയിൽ പുരോഗമിക്കുവാനും വിശുദ്ധി സുഹൃത്തുക്കളും അഭ്യസിക്കുവാനും ഒക്കെയുള്ള നല്ല അവസരമായിട്ടാണ് ഈ നോയമ്പ് കാലം സഭ നമ്മോട് പ്രത്യേകമായും ആഹ്വാനം ചെയ്യുന്നത്. ഇന്നത്തെ സുവിശേഷ ഭാഗം ലൂക്കാസിൻ്റെ സുവിശേഷം 9-ാമത്തെ അധ്യായം 22 മുതൽ 25 വരെയുള്ള വാക്യങ്ങളാണ്. ലൂക്ക 9:22 മുതൽ 25 വരെ. കർത്താവ് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോൾ ശിഷ്യന്മാരടുത്തുണ്ടായിരുന്നു. അവരോട് ചോദിച്ചു, ഞാൻ ആരാണെന്നാണ് ജനങ്ങൾ പറയുന്നത്? ഒരു പൊതു കർത്താവിനെ കുറിച്ചുള്ള ധാരണ, അഭിപ്രായം എന്താണെന്ന് അറിയുവാൻ കർത്താവ് ശിഷ്യന്മാരോട് ചോദിക്കുകയാണ്. വാസ്തവ ശിഷ്യന്മാരുടെ അറിവും അവരുടേതായ ബോധ്യങ്ങളും വെളിപ്പെടുത്താനുള്ളൊരു അവസരം കൂടി കർത്താവ് നൽകുകയാണ്. ആദ്യം അവർ പറഞ്ഞത് ജനങ്ങൾ എന്തു പറയുന്നു എന്നായിരുന്നു. ചിലർ സ്നാപകയോഹന്നാനെന്നും മറ്റു ചിലർ ഏലിയ എന്നും വേറെ ചിലർ പൂർവ്വപിതാക്കന്മാരിൽ ഒരാൾ ഉയർത്തിയിരിക്കുന്നു എന്നും പറയുന്നു. ഉടനെ അവിടുന്ന് ചോദിച്ച രണ്ടാമത്തെ ചോദ്യമാണ് വളരെ പ്രസക്തമായ ചോദ്യം. വ്യക്തിപരമായ ആഴത്തിൽ ഹൃദയത്തിലേക്ക് തറച്ചു കയറുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു ചോദ്യം. അവൻ ചോദിച്ചു, അപ്പോൾ യേശു അവരോട് ചോദിച്ചു, ഞാൻ ആരാണെന്നാണ് നിങ്ങൾ പറയുന്നത്? അതാണ് പ്രധാനം. മറ്റവരെന്ത് പറഞ്ഞത് ഒരു ബാക്ക്ഗ്രൗണ്ട് മാത്രമേ ആവുന്നുള്ളൂ. അവിടത്തേക്ക് അറിയേണ്ടത് വാസ്തവത്തിൽ ഇതാണ്, നിങ്ങളെന്താണ് പറയുന്നത്, നിങ്ങളുടെ അഭിപ്രായം എന്താണ്? പത്രോസ് ഉത്തരം നൽകി, നീ ദൈവത്തിൻ്റെ ക്രിസ്തുവാണ്. അപ്പോൾ പ്രധാനപ്പെട്ട ആശയത്തിലേക്ക് അവരുടെ ചിന്ത കൊണ്ടുവരുവാൻ ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ടുള്ള ആ ഒരു മെത്തേഡ് കർത്താവ് ഉപയോഗിക്കുകയാണ്. പത്രോസ് ശരിയായ ഉത്തരം പറയുകയും ചെയ്തു. അങ്ങനെ കർത്താവിന് പറയുവാനുള്ള കാര്യങ്ങൾ പറയുവാനുള്ള ഒരു പ്രത്യേകമായ വേദി, സന്ദർഭം അവിടെ ഒരുക്കുകയും ചെയ്തു.
തുടർന്ന് കർത്താവ് പറയുകയാണ്, ആദ്യം അവരോട് പറഞ്ഞത് ഈ കാര്യം ആരോടും പറയരുതെന്ന് കർശനമായി നിരോധിച്ചതിന് ശേഷം അവൻ അരുളി ചെയ്തു, ഇത് മറ്റുള്ളവരോട് പറയേണ്ട സമയമായിട്ടില്ല, നിങ്ങൾക്കുള്ള ബോധ്യവും ഇനിയും സ്ഥിരീകരിക്കപ്പെട്ടിട്ടില്ല, ഇനിയും ഒത്തിരിയേറെ വിശദീകരിക്കപ്പെടേണ്ട ഒരാശയമാണ് നിങ്ങളിലുള്ളത്. അത് ശരിയായതിനു ശേഷം നിങ്ങൾക്ക് പറയാം, തൽക്കാലം പുറത്ത് ആരോടും ഇതേക്കുറിച്ച് പറയേണ്ട. അതിനുശേഷം ശേഷം അവിടുന്ന് അവരോട് അരുൾ ചെയ്തു, മനുഷ്യപുത്രൻ വളരെയേറെ സഹിക്കുകയും ജനപ്രമാണികൾ, പുരോഹിത പ്രമുഖന്മാർ, നിയമജ്ഞർ എന്നിവരാൽ തിരസ്കരിക്കപ്പെടുകയും വധിക്കപ്പെടുകയും മൂന്നാം ദിവസം ഉയർപ്പിക്കപ്പെടുകയും ചെയ്യേണ്ടിയിരിക്കുന്നു. കർത്താവിൻ്റെ പീഡാനുഭവത്തെക്കുറിച്ചും ഉത്ഥാനത്തെക്കുറിച്ചുമുള്ള ആദ്യ പ്രവചനമാണിത്. കർത്താവ് 3 പ്രവചനങ്ങൾ നൽകി. തൻ്റെ പീഡാസഹനത്തെക്കുറിച്ചും മരണത്തെക്കുറിച്ചും തുടർന്നുള്ള തിരുവുത്ഥാനത്തെക്കുറിച്ചും. അതിലാദ്യത്തേതാണ് നമ്മളിപ്പോൾ വായിച്ചു കേട്ട ഈ ഭാഗം. രണ്ടാമത്തെ പ്രവചനവും ഇതേ അധ്യായത്തിൽ തന്നെയാണ്. ലൂക്കായുടെ സുവിശേഷം 9-ാമത്തെ അധ്യായം 44 മുതലുള്ള വാക്യങ്ങൾ. അപ്പോൾ കർത്താവ് തന്നെ തന്നെക്കുറിച്ച് തന്നെ പറഞ്ഞിട്ടുള്ള തൻ്റെ പീഡാനുഭവത്തിന്റെ പ്രവചനങ്ങൾ, അതിലേക്ക് കർത്താവിവിടെ വിരൽ ചൂണ്ടുകയാണ്. മനുഷ്യപുത്രന് വളരെയേറെ സഹിക്കും, ജനപ്രമാണികൾ, പുരോഹിത പ്രമുഖന്മാർ, നിയമജ്ഞർ എന്നിവരാൽ തിരസ്കരിക്കപ്പെടുകയും വധിക്കപ്പെടുകയും മൂന്നാം ദിവസം ഉയർപ്പിക്കപ്പെടുകയും ചെയ്യേണ്ടിയിരിക്കുന്നു. അവസാനം പറയുന്ന ഒരു ഭാഗം പ്രത്യേകം ശ്രദ്ധിക്കുക, ചെയ്യേണ്ടിയിരിക്കുന്നു. ഇത് സംഭവിക്കണം, ഇതിങ്ങനെ നടക്കാനുള്ളതാണ്. അതിലിനി പ്രത്യേകം തിരഞ്ഞെടുപ്പും ഒന്നുമില്ല, അത് നിശ്ചയിക്കപ്പെട്ടു കഴിഞ്ഞു. കാരണം പിതാവ് നിശ്ചയിച്ചതാണ്. ഏതാണ്ട് അനാദികാലം കാലം മുതലേ നിശ്ചയിക്കപ്പെട്ടിരിക്കുന്ന ഒരു വലിയ സത്യമാണ്. പ്രവാചകന്മാർ പല വിധത്തിലത് പ്രവചിക്കുകയും സൂചിപ്പിക്കുകയും മുന്നറിയിപ്പ് നൽകുകയും ഒക്കെ ചെയ്തിട്ടുള്ളതാണ്. അതുകൊണ്ടാണ് ഇത് സഹിക്കേണ്ടിയിരിക്കുന്നു എന്ന് അവിടുന്ന് പ്രത്യേകമായി എടുത്തു പറയുന്നത്. വധിക്കപ്പെടുകയും മൂന്നാം ദിവസം ഉയർപ്പിക്കപ്പെടുകയും ചെയ്യേണ്ടിയിരിക്കുന്നു. അപ്പോൾ കർത്താവിൻ്റെ പീഡാനുഭവം കുരിശുമരണവും ഇതാണ് ശിഷ്യന്മാർക്ക് വാസ്തവത്തിൽ മനസ്സിലാക്കുവാൻ പ്രയാസമായിരിക്കുന്നത്. അവരുടെ ഭാവനയിൽ കർത്താവ് വളരെ വിജയശ്രീലാളിതനായി, എല്ലാവിധത്തിലും എല്ലാവരാലും സ്തുതിക്കപ്പെടുന്നവനായി, ബഹുമാനിക്കപ്പെടുന്നവനായി, ആദരിക്കപ്പെടുന്നവനായി, വലിയൊരു രാജാവായി, ശക്തനായ രാജാവായി, അജയ്യനായ രാജാവായി വരും എന്നുള്ളതാണ്. അവിടേക്ക് സഹിക്കേണ്ടി വരും, അവിടുന്ന് മരിക്കും. ഇതെല്ലാം ഒരു വിധത്തിലും അവർക്ക് ചിന്തിക്കുവാൻ പോലും സാധിക്കുമായിരുന്നില്ല. രക്ഷകനെക്കുറിച്ചും കർത്താവിനെ കുറിച്ചുമൊക്കെ അവർക്കുണ്ടായിരുന്ന ധാരണകൾ അങ്ങനെയുള്ളതായിരുന്നു. അതുകൊണ്ടാണ് ഇതെല്ലാം ഒന്ന് ശരിയാക്കിയിട്ട് വേണം, ശുദ്ധീകരിച്ചിട്ട് വേണം, യഥാർത്ഥമായ മിശിഹായുടെ ദൗത്യമെന്തെന്ന് മനസ്സിലാക്കിയിട്ട് വേണം ഇവർ പ്രസംഗിക്കുവാൻ പോകുവാൻ. അതുകൊണ്ട് തൽക്കാലം ഇത് പറയരുത് എന്നവിടുന്ന് നിർദ്ദേശിക്കുകയാണ്. അവൻ എല്ലാവരോടുമായി പറഞ്ഞു, ആരെങ്കിലും എന്നെ അനുഗമിക്കുവാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ അവൻ തന്നെ തന്നെ പരിത്യജിച്ച് അനുദിനം തന്നെ കുരിശുമെടുത്തുകൊണ്ട് എന്നെ അനുഗമിക്കട്ടെ. ഇതും അവർക്ക് വളരെ എളുപ്പം സ്വീകരിക്കാവുന്ന ഒന്നായിരുന്നില്ല. ശിഷ്യനാകുവാൻ വേണ്ട കാര്യങ്ങൾ പ്രത്യേകമായി ഇവിടെ മൂന്ന് കാര്യങ്ങൾ അവർ എടുത്തു പറയുന്നുണ്ട്. എന്നെ അനുഗമിക്കാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ തന്നെ തന്നെ പരിത്യജിക്കണം, അനുദിനം തന്നെ കുരിശുമെടുക്കണം, എന്നെ അനുഗമിക്കണം. ഈ മൂന്ന് കാര്യങ്ങളും വളരെ പ്രധാനപ്പെട്ടതാണ്. ഇതിൽ യാതൊരു കളങ്കവുമില്ലാതെ, മാലിന്യവുമില്ലാതെ, മായമില്ലാതെ അത് അതേപടി അംഗീകരിക്കുവാനും അത് പിന്തുടരുവാനും തയ്യാറായാലേ ഒരുവന് യേശുവിൻ്റെ ശിഷ്യനായി തീരുവാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ശിഷ്യത്വത്തിൻ്റെ വില, ശിഷ്യത്വത്തിന് നമ്മൾ കൊടുക്കേണ്ട വിലയാണ് ഇവിടെ കർത്താവ് പ്രത്യേകം എടുത്ത് സൂചിപ്പിക്കുന്നത്. ഇവിടെ ഈ കുരിശുമരണത്തെക്കുറിച്ച് പറയുമ്പോഴും ദിവസേന തന്നെ കുരിശുമെടുത്തതിൻ്റെ പിന്നാലെ വരട്ടെ. ആ കുരിശ് അന്നത്തെ ജനങ്ങൾക്ക് പരിചിതമല്ലാത്ത ഒന്നായിരുന്നില്ല. ദിവസേന എന്ന വണ്ണം യഹൂദർ കുറ്റവാളികൾ റോമ പടയാളികളാൽ ക്രൂശിക്കപ്പെടുമായിരുന്നു. കുരിശും വഹിച്ചുകൊണ്ട് കൊലക്കളത്തിലേക്ക് കൊണ്ടുപോകുന്നവരെ ദിവസേന എന്ന വണ്ണം തെരുവിൽ അവർ കണ്ടുമുട്ടുമായിരുന്നു. എന്ന് തന്നെയല്ല, പട്ടണത്തിന് പുറത്തേക്കുള്ള വഴികളിൽ ഇരുവശത്തുമായി ധാരാളം പേരെ കുരിശിൽ നാട്ടിയിട്ടിരിക്കുന്നതായി അവർക്ക് കാണുവാൻ കഴിയുമായിരുന്നു. അതൊരു ഭയാനകമായ ബീഭത്സമായ രംഗമായിരുന്നു. പക്ഷേ അത് സാധാരണമായിരുന്നു അന്നത്തെ റോമൻ ഭരണത്തിൻ്റെ കീഴിൽ. ഇങ്ങനെ കുരിശുമരണം കണ്ട് ഭയപ്പെട്ട് അസ്വസ്ഥരായി ഭീതിയോടുകൂടെ കഴിയുന്ന ജനത്തോടാണ് കർത്താവ് പറയുന്നത്, അനുദിനം നിൻ്റെ കുരിശുമെടുത്ത് എൻ്റെ പിന്നാലെ വരിക. ഓരോരുത്തരും അവനവൻ്റെതായ കുരിശ് വഹിക്കാനുണ്ടാകും. ആ കുരിശ് വഹിക്കുക തന്നെ വേണം. ഇവിടെ പ്രത്യേകം എടുത്ത് പറയും, ഇവിടെ കുരിശ് നമ്മൾ പറയുന്നത് പോലെ, സാധാരണ വ്യാഖ്യാനിക്കുന്നത് പോലെ നമ്മുടെ സങ്കടങ്ങളും ദുഃഖങ്ങളും രോഗങ്ങളും വ്യഥകളും കുടുംബജീവിതത്തിലെ അസ്വസ്ഥതകളും മറ്റ് പ്രയാസങ്ങളും ഒക്കെയല്ല, അതിനേക്കാളൊക്കെ ഉപരി വളരെ വ്യക്തമായി മരിക്കുവാനുള്ള കുരിശ് തന്നെയാണ്.
കാരണം ആ കുരിശാണ് നമുക്ക് പരിചയമുള്ളത്. ആ കുരിശാണ് കർത്താവ് വഹിച്ചുകൊണ്ട് പോകുന്നത്. ആ കുരിശാണ് ശിഷ്യന്മാർക്ക് വഹിക്കാനുള്ളത്. വളരെ വ്യക്തമായി കർത്താവിനെ പോലെ യാതൊരു സങ്കോചവുമില്ലാതെ, ഭയമില്ലാതെ, സമ്പൂർണമായ സമർപ്പണ മനോഭാവത്തോടുകൂടെ സ്വന്തം കുരിശ് വഹിച്ചുകൊണ്ട് നമുക്ക് മുൻപേ കുരിശ് വഹിച്ചുകൊണ്ട് പോകുന്ന കർത്താവിൻ്റെ പിന്നാലെ പോകുവാൻ നമ്മൾ തയ്യാറാവണം. അപ്പോഴാണ് നമ്മൾ യേശുവിൻ്റെ ശിഷ്യന്മാരായി തീരുന്നത്. ആരെങ്കിലും എന്നെ അനുഗമിക്കുവാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ അവൻ തന്നെ തന്നെ പരിത്യജിച്ച് അനുദിനം തന്നെ കുരിശുമെടുത്തുകൊണ്ട് എന്നെ അനുഗമിക്കട്ടെ. തന്നെ തന്നെ പരിത്യജിക്കണം. നമുക്കെല്ലാവർക്കും ഞാൻ, എൻ്റെ ആഗ്രഹം, എൻ്റെ ഇഷ്ടം, എൻ്റെ അഭിലാഷം, എൻ്റെ താല്പര്യം, ഇതൊക്കെ പാലിക്കണം, സംരക്ഷിക്കണം, ഇതിനുവേണ്ടി നിലകൊള്ളണം, ഇത് കൈവിട്ട് കളയാൻ പാടില്ല, മുറുകെ പിടിക്കണം എന്നൊക്കെയുള്ള വാശിയോട് ജീവിക്കുന്നവരാണ് നാം എല്ലാവരും. എത്ര പറഞ്ഞാലും ശരി, ആലോചിച്ച് നോക്കുക, നമ്മളൊക്കെ എന്തുമാത്രം ഈ കാര്യത്തിൽ കടുംപിടുത്തക്കാരാണ്. എൻ്റെ ആഗ്രഹം നിറവേറണം, ഞാൻ ആഗ്രഹിക്കുന്ന പോലെ നടക്കണം, എനിക്ക് ധാരാളം സ്വത്ത് വേണം, എനിക്ക് ധാരാളം മറ്റുള്ളവരുടെ അനുകമ്പയും സ്നേഹവും കിട്ടണം, ധാരാളം പേരെൻ്റെ അനുയായികൾ എനിക്കുണ്ടാകണം, എന്നെ സഹായിക്കാൻ ഒത്തിരി പേര് വരണം, ഇങ്ങനെ ഒത്തിരി ഒത്തിരി ആഗ്രഹങ്ങളും ആശയങ്ങളും, ഇതൊക്കെ ത്യജിക്കുവാൻ നമ്മൾ തയ്യാറാവണം. അതാണ് കർത്താവ് ഇവിടെ പറയുന്നത്. എന്നെ അനുഗമിക്കുവാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ തന്നെ തന്നെ പരിത്യജിച്ച് തൻ്റെ ഹൃദയത്തിൻ്റെ ഉള്ളറകളിൽ സൂക്ഷിക്കുന്ന എല്ലാ ആഗ്രഹങ്ങളും എല്ലാ തരത്തിലുമുള്ള ചിന്തകളും എല്ലാ തരത്തിലുമുള്ള പ്രതീക്ഷകളും ഒക്കെ സമർപ്പിക്കുവാൻ, വിട്ടുകൊടുക്കുവാൻ നമ്മൾ തയ്യാറാവണം. തന്നെ തന്നെ പരിത്യജിച്ച് അനുദിനം തന്നെ കുരിശുമെടുത്തുകൊണ്ട് ഒരു ദിവസം നമ്മൾ കുരിശിൽ നിന്ന് പിന്നോക്ക് പോകാൻ പാടില്ല. മുന്നോട്ട് നോക്കുക. മുൻപേ നടക്കുന്ന ക്രിസ്തുവിനെ, കുരിശുമായിട്ട് നടക്കുന്ന ക്രിസ്തുവിനെ, അല്ലെങ്കിൽ കുരിശിൽ തൂങ്ങി മരിച്ചുകൊണ്ടിരിക്കുന്ന ക്രിസ്തുവിനെ കണ്ടുകൊണ്ട് ജീവിക്കാൻ സാധിക്കുക. ആ ക്രിസ്തുവിൽ ചെന്ന് എത്തിച്ചേരുന്നതുവരെ നമ്മൾ ഈ ജീവിതം തുടർന്നുകൊണ്ട് പോകുവാൻ നമുക്ക് സാധിക്കുകയും വേണം. തന്നെ തന്നെ പരിത്യജിച്ച് അനുദിനം തന്നെ കുരിശുമെടുത്ത് എന്നെ അനുഗമിക്കട്ടെ. വീണ്ടും പറയുന്നു ഒന്ന്, സ്വന്തം ജീവൻ രക്ഷിക്കാൻ ആഗ്രഹിക്കുന്നവൻ അത് നഷ്ടപ്പെടുത്തും. എന്നെ പ്രതി സ്വജീവൻ നഷ്ടപ്പെടുത്തുന്നവൻ അതിനെ രക്ഷിക്കും. അപ്പോൾ നമ്മൾ വിചാരിക്കുന്നത് പോലെ എൻ്റെ ആഗ്രഹങ്ങളും എൻ്റെ പ്രതീക്ഷകളും എൻ്റെ താല്പര്യങ്ങളും ഒക്കെ സമ്പൂർണ്ണമായി നിറവേറ്റി ജീവിക്കുന്നതിലല്ല ജീവിതത്തിൻ്റെ സന്തുഷ്ടി, ജീവിതത്തിൻ്റെ സംതൃപ്തി. നമ്മൾ ഇതിനൊക്കെ അതീതമായി ഇതിൽ കുടുങ്ങിക്കിടക്കാതെ ഇതിലേക്ക് ഉപരിയായി ഉയരുവാൻ, ദൈവികതയിലേക്ക് ഉയരുവാൻ നമ്മൾ നിരന്തരം പരിശ്രമിക്കുന്നവരായിരിക്കണം. എന്നെ പ്രതി സ്വജീവൻ നഷ്ടപ്പെടുത്തുന്നവൻ അതിനെ രക്ഷിക്കും. ഈ ലോകത്തിന് വേണ്ടി നമ്മൾ ജീവൻ രക്ഷിക്കുന്നതിലല്ല, നമ്മൾ കർത്താവിന് വേണ്ടി സമർപ്പിക്കുമ്പോഴാണ് യഥാർത്ഥമായ ജീവനിലേക്ക് നമ്മൾ സംരക്ഷിക്കപ്പെടുന്നത്. ഒരുവൻ ലോകം മുഴുവൻ നേടിയാലും തന്നെ തന്നെ നഷ്ടപ്പെടുത്തുകയോ നശിപ്പിക്കുകയോ ചെയ്താൽ അവന് എന്ത് പ്രയോജനം? ഈ ലോകം മുഴുവൻ നേടിയാലും നമുക്ക് ഇത്ര കുറേ പണം കിട്ടിയാൽ, കുറേ സമ്പാദ്യമുണ്ടായാൽ, കുറേ സുഖിക്കുവാനുള്ള വഴികളുണ്ടായാൽ എന്നല്ല കർത്താവ് പറയുന്നത്. അതിനെല്ലാമായിട്ട് മുഴുവൻ കൂട്ടി ലോകം മുഴുവൻ നേടിയാലും നമുക്ക് ഏറ്റവും വലിയ ധനാഢ്യൻ്റെ ആ സമ്പത്ത് മുഴുവൻ എൻ്റേതായിരുന്നുവെങ്കിൽ, അയാൾ കെട്ടിപ്പണിതിരിക്കുന്ന വലിയ ബ്രഹ്മാണ്ഡമായ കൊട്ടാരം എൻ്റെ സ്വന്തമായിരുന്നുവെങ്കിൽ, കർത്താവ് പറയുന്നത് അതിലുമുപരിയായി എല്ലാം ഇതെല്ലാം ഉൾപ്പെടെ ലോകം മുഴുവൻ നിന്റേതാക്കിയാലും നിനക്കതുകൊണ്ട് ഒരു പ്രയോജനവും ഉണ്ടാകാൻ പോകുന്നില്ല. ഒരുവൻ ലോകം മുഴുവൻ നേടിയാലും തന്നെ തന്നെ നഷ്ടപ്പെടുത്തുകയോ നശിപ്പിക്കുകയോ ചെയ്താൽ അവന് എന്ത് പ്രയോജനം? പരിശുദ്ധ അമ്മേ, കർമ്മല മാതാവേ, ഞങ്ങൾ അങ്ങേ സ്തുതിക്കുന്നു, അങ്ങേ മഹത്വപ്പെടുത്തുന്നു. യേശുവിൻ്റെ യഥാർത്ഥ ശിഷ്യരായിരിക്കുവാൻ ഞങ്ങൾ കൊടുക്കേണ്ട വിലയെന്തെന്ന് വളരെ ശക്തമായി ഏറ്റവും ചുരുങ്ങിയ വാക്കുകളിൽ ഹൃദയങ്ങളിലൂടെ ഞങ്ങളോട് സംസാരിക്കുന്ന കർത്താവിൻ്റെ വചനങ്ങൾ ഉൾക്കൊള്ളുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ ഹൃദയങ്ങളെ അങ്ങ് വികസിപ്പിക്കുകയും അത് കൂടുതൽ വെളിച്ചം ഏകുകയും കൂടുതൽ നല്ല രീതിയിലുള്ള തീരുമാനമെടുത്ത് മുന്നോട്ട് പോകുവാൻ ഞങ്ങളെ സഹായിക്കുകയും അങ്ങ് ചെയ്യണമേ. അങ്ങയുടെ മത്സര മക്കളെന്ന നിലയിൽ ഈ ലോകത്തിന് മക്കളായിട്ടല്ല, അങ്ങയുടെ മക്കളായി യേശുവിനെ അനുഗമിക്കുന്നവർ യഥാർത്ഥ ശിഷ്യരായി ജീവിക്കുവാൻ ഞങ്ങളെ ഓരോരുത്തരെയും അങ്ങ് അനുഗ്രഹിക്കണമേ. ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.